ഈസ്റ്റ് മാറാടിയിൽ നിർമ്മിക്കുന്ന അങ്കണവാടി കെട്ടിടത്തിന് തറക്കല്ലിട്ടു. Muvattupuzha block panchayat president K G Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാൻഡി അബ്രഹാം എന്നിവർ ചേർന്ന് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. ഈസ്റ്റ് മാറാടി കെ കരുണാകരൻ മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിന് സമീപം നിർമ്മിക്കുന്ന എൺപത്തിയേഴാം നമ്പർ അങ്കണവാടി കെട്ടിടത്തിന് തറക്കല്ലിട്ടു. ജില്ലാ പഞ്ചായത്തും മാറാടി ഗ്രാമപഞ്ചായത്തും M G N R E G എസും വനിതാ ശിശുവികസന വകുപ്പും സംയുക്തമായാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. Muvattupuzha block panchayat president K G Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാൻഡി അബ്രഹാം എന്നിവർ ചേർന്ന് കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
മാറാടി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇനി കെട്ടിടമില്ലാത്ത ഏക അംഗൻവാടി അതും കൂടെ സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ആ, തീർച്ചയായും ആ, അങ്കണവാടികൾ നമുക്കറിയാം, നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആ, ഏറ്റവും മനോഹരമായ ആ, ശിശു സൗഹൃദമായ അന്തരീക്ഷത്തിൽ അവർക്ക് അവരുടെ പ്രീ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടം പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിന് വേണ്ട എല്ലാ സഹായങ്ങളും നമ്മൾ, അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ ആയിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ ഈ പ്രവർത്തനം, ഈ അംഗനവാടിയുടെ പണി ഏറ്റവും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ഇതോടുകൂടി മാറാടി പഞ്ചായത്തിലെ മുഴുവൻ അങ്കണവാടികൾക്കും സ്വന്തമായി കെട്ടിടമാകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് vice president Aji Saju, ward member Siji Shamon, block panchayat മുൻ president professor Jose Augustine, Maradi Agricultural Improvement Cooperative Society president Sabu John, L S G D assistant engineer Maxwell, M G N R E G S assistant engineer Bhima Noushad, block panchayat standing committee ചെയർമാൻമാർ, അംഗൻവാടി അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.